നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനം എങ്ങനെ പേടി കൂടാതെ ഒറ്റയ്ക്ക് ഒരു റോഡിലൂടെ ഒരു വാഹനം ഓടിക്കാം, ചെറിയ റോഡ് മുതൽ വലിയ റോഡ് വരെ തിരക്കുള്ള റോഡുകളിലൂടെ കൃത്യമായിട്ട് ഒറ്റയ്ക്ക് ഒരു പേടി കൂടാതെ എങ്ങനെ ഓടിക്കാം, അത് ഞാൻ ഓടിച്ച് തന്നെ കാണിച്ചു തരാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ലെങ്തി ആണെന്ന് പറഞ്ഞുകൊണ്ട് സ്കിപ്പ് ചെയ്ത് പോകാതെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ലഭിക്കുന്ന അറിയാം. Jodriving എന്ന പേരിൽ ഇപ്പോൾ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഞാൻ പുതിയതായിട്ട് പേജ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്നെ യൂട്യൂബിൽ ഇപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഫേസ്ബുക്കിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ അത് കമന്റായിട്ട് അതിൽ രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗ് എന്നുള്ളത് പലരും ലൈസൻസും കയ്യിലുണ്ടായിട്ട് വാഹനം വീട്ടിലുണ്ടായിട്ട് പേടിച്ചിരിക്കുന്ന പലരും ഉണ്ട് ഒറ്റയ്ക്ക് വാഹനം ഓടിക്കാൻ വേണ്ടിയിട്ട്. ആരെങ്കിലും കൂടെ ഓടിക്കും. അപ്പൊ എന്തെല്ലാമാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് പല പല റോഡുകളാണ്, പല പല സിറ്റുവേഷനിലും പല പല കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ട് എന്തെല്ലാമാണെന്ന് കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ടാണ് അങ്ങനെ പേടിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആണെന്ന് ഷെയർ കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, ഇതുപോലെ കാണുന്ന വീഡിയോസ് കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. എങ്കിൽ തനിയെ വാഹനം ഓടിക്കാൻ പേടി, വാഹനം ഓടിക്കണം അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പർ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം തനിയെ വാഹനം ഓടിക്കാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ നിങ്ങൾ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രാക്ടീസ് പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസ് വരുമ്പോൾ നിർത്തിക്കോ, പ്രായം കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 80-85 വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനത്തിൽ ആദ്യമേ കയറിയിരുന്ന് നമ്മുടെ സീറ്റ് ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്യണം. നിങ്ങൾ ഈ വെപ്രാളവും ധൃതിയൊക്കെ വിട്ട് ഒരു വാഹനത്തിൽ കയറി എന്തെല്ലാമാണ് ആദ്യമേ ചെയ്തിട്ട് വേണം ആ വാഹനം എടുക്കാൻ. അത് കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് എന്ത് ചെയ്യുക. അല്ലാതെ നമ്മളൊരു വാഹനത്തിൽ കയറുന്നതിന് മുമ്പ് നമ്മുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് ഇന്നടത്തോടെ പോകുമ്പോൾ ഇന്നത് എന്ത് ചെയ്യണം, അവിടെ എന്ത് ചെയ്യണം, എത്ര തിരിക്കണം, ഇങ്ങനെയൊക്കെ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ആലോചിക്കരുത്. നിങ്ങളുടെ വാഹനത്തിൽ കയറി നമുക്കൊരു എന്തെങ്കിലും സാധനം ഓൺ ആക്കാതെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ നമുക്കൊരു വാഹനത്തിൽ കയറി ഇരുന്ന് കൃത്യമായിട്ട് എടുക്കുന്നിടം വരെയുള്ള കാര്യമായി നമുക്ക് ഓടിക്കാൻ കഴിയത്തില്ല. അപ്പൊ എങ്ങനെയാണ് ഒരു വാഹനത്തിൽ കയറുന്നത് കൃത്യമായിട്ട് എന്തെല്ലാം ചെയ്തിട്ടാണ് ഒരു വണ്ടി എടുക്കുന്നത്, അതിനെപ്പറ്റി ഞാൻ വിശദമായ കാര്യങ്ങൾ വലിയ വലിയ വീഡിയോ ഡീറ്റെയിൽ ആയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ പല പല വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും ഈ വീഡിയോയിൽ പറയുന്നില്ല. എങ്കിലും നമ്മുടെ വാഹനത്തിൽ കയറി നമ്മുടെ സീറ്റ് ഭാഗങ്ങളെല്ലാം കയറി സീറ്റെല്ലാം അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുൻപോട്ടെടുക്കാവൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എൻ്റെ സീറ്റ് ഭാഗങ്ങളൊക്കെ ഞാൻ ക്ലിയർ ചെയ്തു, ക്ലച്ച് ചവിട്ടി ന്യൂട്രലാക്കി വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റാർട്ട് ചെയ്തു, നമ്മുടെ മിററുകളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ വീണ്ടും ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുത്തു. ഞാൻ സീറ്റ് ബെൽറ്റ് കൂടെ അങ്ങ് ഇടുകയാണ്. സീറ്റ് ബെൽറ്റ് വിട്ടു. സീറ്റ് ബെൽറ്റ് വിട്ടതിന് ശേഷം നമുക്ക് റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടാണ് വാഹനം ഓടിക്കേണ്ടത്. നമ്മളിപ്പോൾ വാഹനം എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, റൈറ്റ് സൈഡിലെ മിററിൽ നോക്കണം, വണ്ടി ഉണ്ടോ ഇല്ലെന്ന് ഉറപ്പ് വരുത്തുക. വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എന്ത് ചെയ്യുന്നു, നമ്മൾ ബ്രേക്കിൽ നിന്ന് കാല് പതിയെ പതിയെ അയച്ചു നോക്കണം. നിങ്ങൾ എപ്പോഴും വന്നിട്ട് ഹാഫ് ക്ലച്ച് ആക്കി ബ്രേക്കിൽ നിന്ന് മാറ്റി എടുക്കാനും വേണ്ടി ശ്രമിക്കുക. അതാണ് നമ്മളിപ്പോൾ നിങ്ങൾക്ക് വാഹനം എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബുദ്ധിമുട്ടും എടുക്കുന്ന സമയത്ത് ഇടിച്ച് ഓഫായി പോകുന്നത്. പിന്നെ പെട്ടെന്ന് നിങ്ങൾ മാറ്റണ്ട, പതിയെ എടുത്ത് മാറ്റി നോക്കുമ്പോൾ വണ്ടി ബാക്കിലേക്ക് ഫ്രണ്ടിലേക്ക് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ബ്രേക്കിൽ നിന്ന് മാറ്റിയിട്ട് ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുക. മെല്ലെ കാലെടുക്കുമ്പോൾ ഇത് കണ്ടില്ല, പതിയെ വണ്ടി മുന്നോട്ട് നീങ്ങി തരും കണ്ടാ. അപ്പൊ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ പതിയെ എടുത്ത് വെച്ച് നോക്കണം. കാരണം നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് വീല് പലർക്കും അറിയത്തില്ല എങ്ങോട്ട് തിരിഞ്ഞു കിടക്കാന്നുള്ളത്. അപ്പൊ പതിയെ എടുക്കുമ്പോൾ നമുക്കറിയാം ഇങ്ങോട്ടോ അങ്ങോട്ടോ മാറുന്നുണ്ടോ, അതോ ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെയാണോ എന്ന്. പതിയെ എടുത്ത് വെച്ച് നോക്കണം. അപ്പം നമ്മുടെ റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ കുടിക്കാനാണ് നമുക്ക് ലൈസൻസ് തന്നിരിക്കുന്നത്. അപ്പൊ പതിയെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ സൈഡിൽ തന്നെ ചേർന്ന് പോവുക കേട്ടോ. അപ്പൊ നമുക്ക് ചെറിയൊരു ഫ്രണ്ടിൽ ഒരു വളവുണ്ട്. ഞാനപ്പോ ഫസ്റ്റ് ഗിയർ തന്നെ അങ്ങനെ പോവാണ്. അപ്പൊ നമ്മുടെ സൈഡ് തന്നെ ചേർന്ന് നമുക്ക് ലെഫ്റ്റ് സൈഡ് കാണാതെ ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു കൊടുക്കരുത്. അല്ല ഇങ്ങോട്ടാണ് ലെഫ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് തിരിയരുത്. നമ്മുടെ റോഡിനകത്ത് തന്നെ വേണം നിന്ന് തിരിയാൻ. അപ്പൊ ലെഫ്റ്റ് സൈഡിലോട്ട് നമ്മൾ കയറി ലെഫ്റ്റ് സൈഡ് കാണുന്നതനുസരിച്ച് വരുന്നതനുസരിച്ച് എന്ത് ചെയ്യുക, ലെഫ്റ്റ് സൈഡ് ചേർത്ത് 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 എന്ത് ചെയ്യുക, കൊടുക്കുക. ഇപ്പൊ ഒരു ബൈക്കിൽ ഒരു വണ്ടിയുണ്ട്, ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ഇവിടോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോ പതിയെ ഈ സൈഡിലോട്ട് ചേർത്ത് കൊടുക്കും. നമ്മളെ ഈ മിററിലോട്ട് നോക്കി ആ വണ്ടി വരുന്ന കണ്ടിട്ട് വെപ്രാളം പിടിച്ചാൽ ഒന്നും ചെയ്ത് കളയരുത്. നമ്മുടെ ഫ്രണ്ട് കറക്റ്റ് ആക്കി കൊടുത്താൽ മതി, ലെഫ്റ്റ് സൈഡ് ചേർത്ത് കൊടുത്താൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ എന്ത് ചെയ്യും, ദാണ്ട് ഇതുപോലെ കയറി അങ്ങ് പൊക്കോളും കണ്ടാ. കറക്റ്റ് ഈ രണ്ട് വണ്ടി പോകാനുള്ള ഗ്യാപ്പേ ഉള്ളൂ. കൃത്യമായിട്ട് ഞാൻ നിർത്തിയത് കൊണ്ടാണ് ആ വണ്ടി പോയത്. അപ്പൊ ഞാൻ ഇവിടുന്ന് വീണ്ടും എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, നമ്മളെ മിററിലേക്ക് വണ്ടി നോക്കി ബ്രേക്ക് ഒന്ന് പതിയെ എടുത്ത് നോക്കുമ്പോൾ അവിടെ ബാക്കിലേക്ക് പതിയെ പോകുന്നുണ്ട്. ആ സമയത്ത് ഞാൻ വീണ്ടും എന്ത് ചെയ്തു, ബ്രേക്ക് പിന്നെ പ്രസ് ചെയ്തിട്ട് ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുത്തു. അപ്പോൾ ക്ലച്ചിൽ നിന്ന് മെല്ലെ കാണുമ്പോൾ ഇവിടെ വൈബ്രേഷൻ വന്നു. എന്നാൽ എന്ത് ചെയ്തു, ബ്രേക്ക് ആണ് പതിയെ മാറ്റിയിട്ട് ക്ലച്ചിൽ നിന്ന് എന്ത് ചെയ്യും, പതിയെ തന്നെ എടുത്താൽ മതി. കാരണം വലിയ കയറ്റവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആക്സിലേറ്റർ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ പതിയെ എടുക്കണതല്ലേ, ചെറുതായിട്ട് മൂവ് ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ പതിയെ മൂവ് ആയി വരുമ്പോൾ നമ്മുടെ റോഡിനകത്തേക്ക് വണ്ടിയുടെ ഫ്രണ്ടിനെ ആക്കി നമ്മുടെ സൈഡ് തന്നെ ചേർത്ത് വരിക കണ്ടാ. അപ്പൊ നമ്മൾ പതിയെ തന്നെ പോവാം. അവന് ചെറിയ റോഡും വളവും എല്ലാം ആയതുകൊണ്ട് ഞാനിപ്പോ ഫസ്റ്റ് ഗിയർ തന്നെയാണ് അങ്ങോട്ട് പോകുന്നത്. നിങ്ങളെ ഒരു ബിഗിനർ ഓടിക്കുന്ന രീതി തന്നെയാണ് ഇനി ഓടിച്ച് കാണിക്കുന്നത് കണ്ടോ. അപ്പൊ നമുക്ക് ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വളവൊക്കെ വരുമ്പോൾ നമ്മളിവിടെ നമ്മുടെ സൈഡ് തന്നെ ഒരു കാരണവശാലും നമുക്ക് മുൻപിലേക്ക് നമുക്ക് ഫ്രണ്ട് കാണത്തില്ലെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, വണ്ടി ഓടിച്ച് വിടരുത്. നമ്മുടെ സൈഡ് തന്നെ ചേർത്ത് തന്നെ പോവാ. എനിക്കിപ്പോ ഫ്രണ്ട് കാണുന്നില്ല, ഞാൻ എന്ത് ചെയ്തു, സ്വല്പം വൈഡ് ഇങ്ങോട്ടാക്കി കൊടുത്തിട്ട് ലെഫ്റ്റ് സൈഡ് കാണുന്ന ഈ സൈഡ് ചേർത്ത് വിട്ട് കണ്ട. ബാക്കി വീണ്ടും ഒരു വണ്ടി വന്നു, ഞാൻ എന്ത് ചെയ്തു, ക്ലച്ച് ചവിട്ടിക്കൊണ്ട് ഈ സൈഡ് ചേർത്ത് കൊടുത്ത് അവരെ കയറ്റി വിടാൻ വേണ്ടിയിട്ട് കണ്ട. നമ്മുടെ ഭാഗം കൃത്യമാക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, അവർ കറക്റ്റായിട്ട് കയറി അങ്ങ് പോകും കണ്ടാ.
എന്നിട്ട് വീണ്ടും ഞാൻ മിററിൽ നോക്കി വണ്ടിയില്ല. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് മാറ്റി ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുകയാണ്. ആ സമയത്ത് വീണ്ടും ഒരു വണ്ടി വരുന്നതുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ വണ്ടി എടുത്തില്ല, അവിടെ തന്നെ നിർത്തി കൊടുത്തു. അവരും പോയിട്ട് ശേഷം എന്ത് ചെയ്യുക, ബ്രേക്കിൽ നിന്ന് ഞാൻ കാല് മാറ്റി ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുത്തു. ബാക്കി ഇനി വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പതിയെ ക്ലച്ചിൽ നിന്ന് കാലെടുത്തു. കണ്ടോ? അപ്പൊ മുൻപിലെല്ലാം ചെറിയ റോഡും വളവും ആയതുകൊണ്ട് നമ്മൾ ആ ഗിയറിൽ നിന്ന് ഇതുവരെ മാറിയിട്ടില്ല. അപ്പൊ നമ്മളൊരു ബൈക്കിൽ ഇപ്പൊ ഇന്ന റോഡിൽ കൂടെ പോകുമ്പോൾ നമ്മൾ പതിയെ പോകുന്നോണ്ട് അവർ നമ്മളെ ചീത്ത വിളിക്കോ വെപ്രാളം പിടിക്കോ ഇങ്ങനെയൊക്കെ നമ്മൾ ആലോചിക്കുന്നുണ്ടാണ് നമുക്കൊരു വണ്ടി എടുക്കാൻ തനിയെ എടുക്കാൻ ഒരു പേടിയൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ നമ്മളൊരു വണ്ടി റോഡിലൂടെ എടുക്കുന്ന സമയത്ത് സ്പേസ് കുറവാണെങ്കിൽ നമുക്ക് റോഡിന്റെ ലെഫ്റ്റ് സൈഡ് തന്നെ വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ് തന്നിരിക്കുന്നത്. അതുണ്ടല്ലേ പറയും വളവാണ്. എനിക്ക് ആ റോഡ് കണ്ടേ പിന്നെ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു കൊടുത്തത് കണ്ടോ. ഇങ്ങോട്ടപ്പം നമ്മൾ അങ്ങോട്ട് കയറുമ്പോൾ നമ്മൾ പിന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡ് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകരുത്. ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കറിയാം ഇങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സൈഡിലോട്ട് ചേർത്ത് കൊടുക്കണം കണ്ടോ, എന്നാലേ നമ്മുടെ ലെഫ്റ്റ് സൈഡിലോട്ട് വരത്തുള്ളൂ. ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾ നമ്മൾ നോക്കാതെ എന്ത് ചെയ്യുക, നമ്മുടെ സൈഡ് തന്നെ ചേർത്ത് ഇങ്ങനെ അടു കറക്റ്റായിട്ട് ഇതിനാണ് ഇങ്ങനെ നമ്മുടെ സൈഡ് തന്നെ ചേർത്ത് പോയാൽ ഓപ്പോസിറ്റ് വരുന്ന വണ്ടി കറക്റ്റായിട്ട് എന്ത് ചെയ്തോളൂ, അങ്ങ് പോകുമല്ലോ. അല്ല നമ്മൾ ആ വണ്ടി വരുന്നത് കണ്ടോണ്ട് എന്ത് ചെയ്ത് നമ്മൾ ഇവിടുന്ന് കയ്യും കാലും ഇട്ട് വെപ്രാളം കാണിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ചെയ്ത് കളയരുത്. കാരണം നമുക്ക് സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ തിരിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. നമ്മൾ കൺട്രോൾ മൊത്തം ചെയ്യുന്ന എവിടെയാ, ക്ലച്ചിലും ബ്രേക്കിലും ഒക്കെയാണ്. ആക്സിലേറ്റർ സ്പീഡ് കൂട്ടാൻ വേണ്ടി മാത്രമേ. അപ്പൊ നമ്മൾ ഈ സ്പേസ് കുറഞ്ഞ റോഡുകളിലൂടെ പോകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് എവിടെയാ, ക്ലച്ചിലും ബ്രേക്കിലും ആയിരിക്കണം. നമ്മുടെ സൈഡിൽ നിന്ന് പിന്നെ കീപ്പ് ചെയ്ത് തന്നെ നമ്മുടെ സൈഡ് മാറാതെ ശ്രദ്ധിക്കാനാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾക്ക് സ്റ്റിയറിംഗ് തിരിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ സൈഡ് തന്നെ ഈ ചേർന്ന് പോകുമ്പോൾ പിന്നെ നമുക്ക് വേണ്ട, എന്ത് വേണ്ട, നമുക്ക് ഇങ്ങനെ ഇട്ട് സ്റ്റിയറിംഗ് ആയിട്ട് തിരിക്കേണ്ട കാര്യം വരുന്നില്ല കണ്ടോ. അപ്പൊ നമ്മൾ കൺട്രോൾ മൊത്തം ചെയ്യുന്ന എവിടെയാ, ഈ ക്ലച്ചിലും ബ്രേക്കിലുമാണ്. ഒരു വണ്ടി വരുന്നുണ്ടെങ്കിൽ നമുക്ക് പോകാൻ, നമുക്കിപ്പോ എടുത്തോണ്ട് ഇപ്പൊ അവര് വണ്ടി വരുന്ന അതിന്റെ ഇടയിലൂടെ നമുക്ക് എടുത്തോണ്ട് പോകാൻ സാധിക്കുന്നില്ല, പറ്റത്തില്ലെന്ന് എന്ത് ചെയ്യുക, നമുക്ക് എവിടെയാണ് ഒരു വണ്ടി നമ്മൾ കണ്ടു എന്ത് ചെയ്യുക, നമ്മൾ സൈഡുള്ളിടത്തോട് ചേർത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് സൈഡ് ചേർത്ത് അങ്ങ് നിർത്തി കൊടുക്കുക. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അവർ കയറി അങ്ങ് പൊക്കോളും. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഇവിടെ നിർത്തിയ കണ്ടുകൊണ്ട് അവരെന്ത് ചെയ്യും, അവിടെ ഗ്യാപ്പ് ഉള്ളിടത്ത് അവരെ നിർത്തി തരും. അന്നേരം നമുക്ക് എന്ത് ചെയ്യാം, പതിയെ പതിയെ അങ്ങോട്ട് എടുത്ത് മുന്നോട്ട് പോകാം. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങളൊരു വണ്ടി വരുമ്പോൾ എന്ത് ചെയ്യരുത്, വെപ്രാളം പിടിക്കോ ധൃതി വെക്കോ ഒന്നും ചെയ്യരുത്. ഇപ്പൊ നമ്മളിപ്പം ഈ ചെറിയ റോഡിൽ നിന്ന് ഒരു മെയിൻ റോഡിലോട്ട് കയറുകയാണ്. അപ്പൊ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് കണ്ടോ, ഈ ഒരു സൈഡ് തന്നെ ചേർത്ത് തന്നെ വേണം അങ്ങോട്ട് പോകാൻ. കണ്ടോ, നമുക്ക് ഇപ്പൊ റൈറ്റിലോട്ടാണ് പോകേണ്ടത്. ഞാൻ ഈ സൈഡ് തന്നെ ചേർത്ത് തന്നെ അങ്ങോട്ട് പോകുന്നു. അപ്പൊ നമ്മൾ ആ റോഡിൽ എത്തുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക, ആദ്യമേ നമുക്കൊന്ന് ഉരുട്ടിട്ട് ക്ലച്ച് ഔട്ട് ചെയ്യാൻ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ മുന്നോട്ട് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും നോക്കിക്കൊണ്ട് വേണം എന്ത് ചെയ്യാൻ അങ്ങോട്ട് കറക്റ്റായിട്ട് കയറാൻ വേണ്ടി. കാരണം നമ്മൾ മുന്നോട്ട് നോക്കണ്ട, കാരണം നമുക്ക് മുന്നിൽ നിന്ന് ഒരു വണ്ടി ഇങ്ങനെ വരികയില്ല. അപ്പൊ നമുക്ക് വണ്ടികൾ വരാനുള്ള ചാൻസ് കിട്ടുന്ന ഈ റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്ന്. അപ്പൊ നമുക്ക് അവിടെ വേണം നോക്കി വേണം എന്ത് ചെയ്യാൻ കയറാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, എനിക്ക് റൈറ്റിലോട്ടാണ് പോകേണ്ടത്. ലെഫ്റ്റിൽ ഞാൻ നോക്കി, റൈറ്റിൽ നോക്കി. അപ്പൊ അവിടെ ബസ് നിർത്തിയിട്ടിരിക്കുക എന്നുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എനിക്ക് എന്റെ സൈഡ് അപ്പുറമാണ്, ഞാനിവിടെ രണ്ടിടത്ത് വണ്ടി ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ അങ്ങേ സൈഡിലേക്ക് നോക്കുന്നുണ്ട്. ആ ഓട്ടോ പോകുന്ന സൈഡിലോട്ട് ഞാനും നോക്കി എന്റെ വണ്ടിയുടെ ഫ്രണ്ടിനെ ഞാൻ ആ റോഡിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ആക്കി കൊടുക്കുകയാണ് കണ്ടോ. അപ്പൊ നമുക്ക് പോകേണ്ട റോഡിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ആയതിനു ശേഷം വീൽ സ്ട്രെയിറ്റ് ആക്കി കൊടുത്തു. നമുക്ക് നല്ല കൺട്രോൾ ആയാലും നമ്മളെല്ലാം ഗിയർ ഇടാനല്ല പഠിക്കേണ്ടത്. ഇന്ന റോഡിൽ ഇന്ന ഗിയർ എന്ന് പറഞ്ഞാൽ നമുക്കിതില്ല. കാരണം നമുക്ക് പല പല സാഹചര്യവും സന്ദർഭവും അനുസരിച്ച് നമ്മൾ ഗിയർ ഇടുന്നത്. നമുക്ക് നല്ല കൺട്രോളായി നമ്മുടെ സൈഡിൽ തന്നെയാണ് വണ്ടി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ആക്സിലേറ്റർ സ്വല്പം കൊടുക്കുക, ആക്സിലേറ്റർ ഒന്ന് മാറ്റുക. അപ്പൊ വണ്ടി അങ്ങോട്ട് കണ്ട് നിങ്ങൾ സ്റ്റിയറിംഗിൽ ബലം കൊടുക്കരുത്. ആക്സിലേറ്റർ മാറ്റി എന്ത് ചെയ്യുക, ക്ലച്ച് ഔട്ട്, ക്ലച്ച് ഔട്ട് ആ സമയം കൊണ്ട് ഗിയർ ഇട്ട് കൊടുക്കുക പെട്ടെന്ന് തന്നെ. എന്നിട്ട് മെല്ലെ വേണം ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ഒരു കാരണവശാലും നിങ്ങൾ ഗിയർ ഇടുന്ന സമയത്ത് എന്ത് ചെയ്യരുത്, സ്റ്റിയറിംഗിലേക്ക് മുറുകെ പിടിച്ചോണ്ട് ഒരു കാരണവശാലും ചെയ്യരുത്. നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉറപ്പായിട്ട് പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യാവൂ, ക്ലച്ച് ചവിട്ടി നിങ്ങൾ ഗിയർ ഇടാവൂ. നമ്മുടെ സൈഡ് തന്നെ ചേർത്ത് തന്നെ പോകുക. കണ്ടില്ലേ, നമുക്ക് ഏത് റോഡിലോട്ടാണെങ്കിലും ഇപ്പൊ ലെഫ്റ്റ് പോവാം, റൈറ്റ് പോവാം, നേരെ പോവാം. ഇപ്പൊ ഏത് റോഡാണെങ്കിലും നമ്മുടെ സൈഡ് ഏതാ, റോഡിന്റെ ലെഫ്റ്റ് സൈഡാണ്. അപ്പൊ ആ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റു വണ്ടിയായിട്ട് ബന്ധമില്ല. നമ്മുടെ സൈഡ് തന്നെ ചേർത്തുകൊണ്ട് ഒരു വണ്ടി ഓടിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു വണ്ടി ബാക്കി വന്ന് ഓൺ അടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ലെഫ്റ്റ് സൈഡ് തന്നെയാണോ. രണ്ട് കാരണത്താൽ അവർ ഓൺ അടിക്കാം. ഒന്നീ നമ്മുടെ വണ്ടി സ്ലോ ആണെങ്കിൽ ഓൺ അടിക്കാം, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വണ്ടി നമ്മുടെ സൈഡിലല്ലെങ്കിലും ഓൺ അടിക്കാം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ, പിന്നെ പിന്നെ നിങ്ങൾ ആ ഓൺ അടിക്കുന്ന കണ്ടിട്ട് ബാക്കിലെ മിററി നോക്കി ഇങ്ങനെ ഇരിക്കുകയല്ല ചെയ്യേണ്ടത്. എന്റെ വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം ലെഫ്റ്റ് സൈഡ് ചേർന്നാണോ പോകുന്നത്, ആ ഒരു കാര്യം കൃത്യമാക്കി കൊടുത്താൽ പിന്നെ അവർ ഓൺ അടിക്കത്തില്ല. അവർക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ എന്ത് ചെയ്തോളും, ദാ ഇതുപോലെ ഓവർടേക്ക് ചെയ്ത് എന്ത് ചെയ്തോളും, അവർ കയറി അങ്ങ് പൊക്കോളും. അവർക്ക് ഗ്യാപ്പ് ഉള്ളപ്പോൾ പിന്നെ അവർ ഓൺ അടിക്കത്തില്ല, അവർ എന്ത് ചെയ്യും, കയറി അങ്ങ് പൊക്കോളും. ഇത് മാത്രം നിങ്ങൾ അങ്ങ് ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളിങ്ങനെ കുറച്ചൊന്ന് ഓടിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് നിർത്തണം. അപ്പൊ നമ്മൾ നിർത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ നിങ്ങൾ അപ്പൊ ഇങ്ങനെ റിലാക്സ് ചെയ്ത് വേണം വണ്ടി ഓടിക്കാൻ. അപ്പൊ ഞാനൊന്ന് നിർത്തി കാണിച്ചു തരാം. അപ്പൊ നിർത്താൻ വേണ്ടി എന്ത് ചെയ്യണം, നമ്മൾ ആ ക്ലച്ച് ചവിട്ടി നമ്മുടെ സൈഡിലേക്ക് ചേർത്ത് നമുക്ക് എത്ര സൈഡ് ലെഫ്റ്റ് സൈഡ് കിട്ടുമോ അത്രയും നമ്മുടെ ലെഫ്റ്റ് സൈഡ് ഫ്രണ്ട് ആക്കിയതിന് ശേഷം ആ ഫ്രണ്ടിനെ നമ്മൾ ഒരുപാട് എന്ത് ചെയ്യില്ല, ഇങ്ങനെ ഇട്ട് തിരിക്കരുത്. അങ്ങനെ തിരിച്ചാൽ എന്ത് ചെയ്യും, വണ്ടി ഇറങ്ങുമ്പോൾ ഫ്രണ്ട് ഇങ്ങോട്ട് അങ്ങ് ഇറങ്ങിയപ്പോൾ ബാക്കി ഇങ്ങനെ ആകും. അപ്പൊ നമ്മൾ മുന്നോട്ട് എടുക്കുമ്പോൾ നമ്മുടെ ഇങ്ങോട്ട് ഇറങ്ങിയതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് റോഡിലോട്ട് അധികം കയറുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യുക, കറക്റ്റ് അവിടെ നിർത്തി കൊടുക്കുക. വണ്ടി എന്ത് ചെയ്യും, കറക്റ്റ് ആയിട്ട് സ്ട്രൈറ്റ് ആണ് റോഡിന്റെ ലെഫ്റ്റ് സൈഡ് തന്നെ ആയിരിക്കും. എന്നിട്ട് പിന്നെ നിങ്ങൾ അവിടെ നിന്ന് എടുക്കുന്ന സമയത്ത് ഗിയർ മാറാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ആ ഗിയർ നമ്മൾ ചിലപ്പം ഓടി വരുന്ന വണ്ടി ആയതുകൊണ്ട് പലരും എന്ത് ചെയ്യും, എടുക്കാൻ വേണ്ടി മാത്രമേ ശ്രമിക്കുകയുള്ളൂ. ആ ഗിയർ മാറാൻ എന്ത് ചെയ്യത്തില്ല, ശ്രമിക്കത്തില്ല. അപ്പൊ നിൽക്കുന്ന വണ്ടിയുടെ ഗിയർ പിന്നെ എടുക്കുമ്പോൾ ഏത് ഗിയർ തന്നെ ഇട്ട് കൊടുക്കണം. അപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞ് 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 തന്നെ ഇപ്പൊ നിന്നു, എനിക്കിനി ഫസ്റ്റ് എടുക്കണം, അങ്ങനെ പറഞ്ഞ് നിങ്ങളൊരു 10 പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ നിർത്തിയാലും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കൈ എങ്ങനെ വരും, എടുക്കുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടി ഫസ്റ്റിലേക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പൊ ഇങ്ങനെ നിങ്ങൾ നിർത്തി ഒരു 10 പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് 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 വരുമ്പോഴത്തേക്കും നമുക്ക് ആ കോൺഫിഡൻസ് കൂടുതലായിട്ട് കിട്ടും. എന്നിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തു. എന്നിട്ട് ബാക്കിലെ മിററി നോക്കി വണ്ടി ഇല്ലെന്ന് കണ്ടു കഴിയുമ്പോൾ എന്ത് ചെയ്യും, ബ്രേക്കിൽ നിന്ന് പതിയെ എടുത്ത് നോക്കി. അപ്പൊ പതിയെ എടുത്ത് നോക്കിയപ്പോ മുന്നോട്ട് പോകുന്നില്ല, ബാക്കിലേക്ക് പോകുന്നില്ല. ഞാനിപ്പോ എന്ത് ചെയ്തു, ബ്രേക്ക് അങ്ങ് മാറ്റി വെച്ചു. ബ്രേക്കിൽ നിന്ന് മാറ്റി നേരെ ആക്സിലേറ്ററിന്റെ മുകളിൽ അങ്ങ് വെച്ചു വെറുതെ. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് എന്ത് ചെയ്തു, മെല്ലെ കാലെടുക്കുക. കണ്ടോ, ഈ മെല്ലെ കാലെടുക്കുന്ന സമയത്ത് നമുക്കൊരു വൈബ്രേഷൻ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ആക്സിലേറ്റർ ചെറുതായിട്ട് ആ വൈബ്രേഷൻ മാറ്റി കൊടുക്കാം. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് എന്ത് ചെയ്യാം, നമ്മളെ നിരപ്പത്ത് എടുക്കുന്ന പോലെ മെല്ലെ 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 എടുത്തു കഴിഞ്ഞാൽ ആ വൈബ്രേഷൻ കൂടാതെ തന്നെ വണ്ടി ഓഫ് ആകാതെ നമുക്ക് മുൻപോട്ട് എടുക്കാം. കാരണം നമ്മൾ ഈ ക്ലച്ചിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഒരു വൈബ്രേഷൻ ബ്രേക്കിൽ നിന്ന് മാറ്റിയിട്ട് എടുക്കുമ്പം ഈ വൈബ്രേഷൻ വരാനുള്ള കാരണം എന്താ, അതൊരു ചെറിയൊരു സ്ലോപ്പ് വല്ലതും ആയിരിക്കും.
കറക്റ്റായിട്ടുള്ള നിരപ്പല്ല. കാരണം നമ്മുടെ നാല് സൈഡിലെ വീലുകൾ ഉരുണ്ട് കിടക്കുമായതുകൊണ്ട് ക്ലച്ചിൽ നിന്ന് എടുക്കുമ്പോൾ ഉരുണ്ട് കിട്ടും. അപ്പൊ ആ ഉരുളിക്ക് ആ ഉരുണ്ട് കിട്ടാതിരിക്കുമ്പം അത് സ്ലോപ്പായിട്ട് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് ആ ഒരു ഇത് വരുന്നത്, ഒരു വൈബ്രേഷൻ ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ആക്സിലേറ്റർ ചെറുതായിട്ട് ആ വൈബ്രേഷൻ മാത്രം ഒന്ന് താങ്ങി കൊടുക്കുക, അല്ലാതെ റേസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ വണ്ടി എടുത്തതിന് ശേഷം നമ്മുടെ സൈഡ് തന്നെ ചേർന്ന് തന്നെ പോവുക. നമുക്ക് കറക്റ്റായിട്ട് വണ്ടിയുടെ ഗിയറുകൾ, എന്നിട്ട് ഇങ്ങനെ ഒരു വണ്ടി നമ്മൾ ഫ്രണ്ടിൽ കിടന്ന് നമ്മൾ ആ വണ്ടിയെ നോക്കരുത്, നമുക്ക് പോകേണ്ട സ്പേസിലേക്ക് നോക്കി അങ്ങോട്ട് തന്നെ കൊണ്ടുവരിക. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുക, ആ വണ്ടിയെ പാസ് ചെയ്തതിനു ശേഷം നമ്മുടെ സൈഡിലേക്ക് ചേർത്ത് കൊണ്ടുവരിക. എന്നിട്ട് നമുക്ക് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം ക്ലച്ച് ചവിട്ടുക, ഗിയർ സെക്കൻഡ് ആക്കി കൊടുത്തു. കണ്ടോ, നമ്മുടെ സൈഡിൽ കൂടെ തന്നെയാണ് പോകുന്നത്, കണ്ടില്ലേ? വീണ്ടും എനിക്ക് മൂന്നാമത്തെ ഗിയർ ഇടണം. ഞാൻ ഇത് പെട്ടെന്ന് തന്നെ ആക്സിലേറ്റർ കൂടുതൽ കൊടുത്തു, ആക്സിലേറ്റർ മാറ്റി ക്ലച്ച് ചവിട്ടിയപ്പോൾ എന്റെ കയ്യിൽ നിന്ന് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി എന്ത് ചെയ്തു, ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയർ കൊടുത്തു. കണ്ടോ? എന്നിട്ട് നമ്മൾ ഗിയർ ഇട്ടതിന് ശേഷം നമ്മുടെ സൈഡിലേക്ക് തന്നെ നമ്മൾ ചെയ്താ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിനെ കണ്ടു എത്തിക്കുക. ഇത് കണ്ടോ, നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് എങ്ങനെയാണ്, കറക്റ്റ് ആയിട്ടാണോ ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെയാണോ കൃത്യമായിട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കി മനസ്സിലാക്കി പോകും. അപ്പം ഞാനിപ്പോ തേർഡ് ഗിയറിൽ പോകുന്നു. കാരണം പലർക്കും ഒരു സംശയം ഇങ്ങനെയാണ്, ഇപ്പൊ ഈ തേർഡ് ഗിയറിൽ പോകുന്ന സമയത്ത് പെട്ടെന്ന് നിർത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ തേർഡ് ഗിയറിൽ കിടക്കുന്ന ഒരു വണ്ടിയാണ് പെട്ടെന്ന് നമ്മൾ നിർത്തണമെന്ന് എന്ത് ചെയ്യുക, നമ്മൾ ബ്രേക്കിലേക്ക് ഒന്ന് സ്ലോ ചെയ്ത് വാക്കിംഗ് സ്പീഡ് വരെ ആക്കുക. ഇപ്പൊ ഞാൻ നിർത്താൻ വേണ്ടിയാണോ ബ്രേക്ക് സ്ലോ ചെയ്തു, എന്റെ സൈഡിലേക്കാക്കി, ആ വാക്കിംഗ് സ്പീഡ് ആയപ്പോൾ ഞാൻ ക്ലച്ച് കൂടെ ചവിട്ടി, കണ്ടോ? അപ്പൊ വാക്കിംഗ് സ്പീഡ് ആകുന്നേരം വരെ നമ്മൾ ക്ലച്ച് കൂടെ ചവിട്ടിപ്പില്ല. ആ സമയത്ത് പിന്നെ നമ്മൾ ബ്രേക്കിൽ തന്നെ കാലം എന്ത് ചെയ്യും, ഇടിച്ചിടിച്ച് വണ്ടി ഓഫ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ആ വാക്കിംഗ് സ്പീഡായി എന്ത് ചെയ്തു, ഞാൻ ക്ലച്ച് കൂടെ ചവിട്ടി നേരെയാക്കി വണ്ടി നിർത്തി. എന്നിട്ട് പിന്നെ നമ്മൾ എടുക്കുമ്പോൾ എന്ത് ചെയ്തു, ഫസ്റ്റ് ഗിയർ കൊടുത്ത് എടുക്കുക, കണ്ടാ? എന്നിട്ട് മിററിൽ നോക്കി വണ്ടിയില്ല. ഞാൻ ബ്രേക്കിൽ നിന്ന് എടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, പതിയെ എടുത്ത് നോക്കുമ്പോൾ ബാക്കിലേക്ക് പോകുന്നുണ്ട്. ഞാൻ വീണ്ടും എത്രയാണോ ബ്രേക്കിൽ നിന്ന് എടുത്തത് അത്ര ഞാൻ വീണ്ടും അടച്ചിട്ട് ആ ബ്രേക്ക് വെച്ചിട്ട് എന്ത് ചെയ്തു, ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുന്നു. ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുമ്പോൾ ചെറിയൊരു വൈബ്രേഷൻ അനുഭവപ്പെടുന്നു. ബ്രേക്കിൽ നിന്ന് മാറ്റുന്നു, ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുന്നു, കണ്ടാ? അപ്പൊ കറക്റ്റായിട്ട് നമുക്ക് വണ്ടി ഉരുണ്ട് കിട്ടും, കണ്ടാ? അപ്പൊ നമ്മൾ ഈ ക്ലച്ചിൽ നിന്ന് മേളി വരുന്ന വരെ നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യുക, ക്ലച്ചിൽ നിന്ന് വലിച്ചോണ്ട് പോകരുത്. മേളി വരെ നമ്മൾ ക്ലച്ചിൽ നിന്ന് എടുക്കുകയാണ്. അപ്പൊ വണ്ടി അനങ്ങുന്ന കണ്ടുകൊണ്ട് എന്ത് ചെയ്യും, പലരും വലിച്ചങ്ങ് എടുക്കും പെട്ടെന്ന്. വേറെ വണ്ടികളൊന്നും അവിടെ ഇവിടെ ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, പെട്ടെന്ന് അങ്ങ് എടുക്കാൻ വേണ്ടി ക്ലച്ചിൽ നിന്ന് എടുക്കും. അപ്പൊ ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ ക്ലച്ചിൽ നിന്ന് എടുക്കരുത്. കാരണം നമ്മൾ അങ്ങനെ ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് എന്ത് ചെയ്യും, ചിലപ്പോൾ എല്ലായിടവും ഒരുപോലെ അല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ക്ലച്ചിൽ നിന്ന് മേളി വരെ എന്ത് തന്നെയാ എടുക്കുകയാണ്. ഇപ്പൊ ഞാൻ വീണ്ടും ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ കൊടുത്തു. എന്നിട്ട് സെക്കൻഡ് ഗിയറിൽ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ എപ്പോഴും നമ്മൾ കെയർ ചെയ്യണം. ക്ലച്ചിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ഫസ്റ്റിലും സെക്കൻഡിലും നമ്മൾ ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ എന്ത് ചെയ്യരുത്, പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ ശ്രമിക്കരുത്. നമ്മൾ ആ രണ്ട് ഗിയറിലും നമ്മൾ കെയർ ചെയ്ത് തന്നെ വേണം എന്ത് ചെയ്യാൻ, നമ്മൾ നോക്കി തന്നെ വേണം എന്ത് ചെയ്യാൻ. അതായത് ക്ലച്ചിലേക്ക് നോക്കാനല്ല ഞാൻ പറയുന്നത്, ക്ലച്ച് നമ്മൾ ശ്രദ്ധിച്ച് വേണം എന്ത് ചെയ്യാൻ, ക്ലച്ചിൽ നിന്ന് നമ്മൾ കാലെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഒരു ജംഗ്ഷൻ വന്നു, നമ്മളപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കാൻ നമുക്ക് പോകേണ്ട സ്ഥലം കാണത്തില്ല, നമ്മുടെ സൈഡ് തന്നെ നോക്കുക. അപ്പൊ നമ്മുടെ സൈഡ് തന്നെ നോക്കിക്കൊണ്ട് പോകുമ്പോ നമ്മുടെ ഇതിന്റെ ഉള്ളിലേക്ക് ഏതെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ മാത്രമുള്ള ബന്ധമേ ഉള്ളൂ നമുക്ക്. ഇതാണ് എന്റെ സൈഡിൽ കൂടെ തന്നെയാണ് പോകുന്നത്. ഇപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഞാൻ വീണ്ടും എനിക്ക് തേർഡ് ഗിയർ കൊടുക്കണം, ഞാൻ സ്വല്പം ആക്സിലേറ്റർ കൊടുത്തു. കാരണം നമുക്ക് അവിടെ സ്പേസ് ഉണ്ട്, കാണുകയും ചെയ്യാം, റോഡ് കാണുമ്പോൾ. അങ്ങനെയുള്ളപ്പം നല്ല സിറ്റുവേഷൻ അനുസരിച്ച് വളവുകൾ കൂടുതൽ കുറവുള്ള സമയത്ത് മാത്രം, അങ്ങനെയുള്ള സിറ്റുവേഷനുകളിൽ മാത്രം എന്ത് ചെയ്യാവൂ, നിങ്ങൾ ഗിയറുകൾ ഇടുക. അല്ലാതെ തേർഡ് ഇടണോ ഫോർത്ത് ഇടണോ, ഇന്ന റോഡിൽ ഏത് ഗിയറല്ല പോകേണ്ട, അങ്ങനെ നമുക്കില്ല. സിറ്റുവേഷൻ നമുക്ക് സന്ദർഭ സാഹചര്യമാണ് ഓരോ ഗിയർ ഇടുന്നത്. നമുക്ക് ഫ്രണ്ടിൽ വണ്ടികളും ഇല്ല, നമുക്ക് ഫ്രണ്ട് കാണാൻ ചെയ്യാം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഗിയർ കൊടുത്ത് നമുക്ക് പോകാം. കണ്ടില്ലേ, ഞാൻ വീണ്ടും ആക്സിലേറ്റർ കൊടുത്തു, ആക്സിലേറ്റർ മാറ്റി ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയർ കൊടുത്തു. കണ്ടില്ലേ, ക്ലച്ചിൽ നിന്ന് സ്വല്പം കൂടെ സ്പീഡിൽ അങ്ങ് എടുത്തു. കാരണം നമുക്ക് തേർഡ് ഗിയർ മുതൽ നമുക്ക് സ്പീഡിൽ കാലെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ആക്സിലേറ്റർ എന്ത് ചെയ്യുക, നിങ്ങൾ സ്വല്പം മാത്രം, നിങ്ങൾ ഇത്രയും ആക്സിലേറ്റർ ഇടുമ്പോൾ ഇത്രയും നിങ്ങൾ ആക്സിലേറ്റർ ഒരു കാരണവശാലും നിങ്ങൾ കൊടുക്കേണ്ട കാര്യമില്ല. ഒരു മൂന്നോ നാലോ അഞ്ചോ പേപ്പറിന്റെ കനത്തിന് മാത്രം നിങ്ങൾ ആക്സിലേറ്ററെ കാലിരുന്നാൽ മതി, ഏത് ഗിയറിലായാലും. അപ്പൊ അതിലിങ്ങനെ നമ്മൾ ആ നാലോ അഞ്ചോ പേപ്പറിന്റെ കനത്തിനേ ഉള്ളൂ ആക്സിലേറ്റർ ഇരിക്കുന്നുള്ളൂ. പക്ഷെ വണ്ടിക്കകത്തൊരു ഭയങ്കര സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം അടുത്ത ഗിയറിന് വേണ്ടിയിട്ടായിരിക്കും എന്ന് പറഞ്ഞതുപോലെ നമ്മളിപ്പോ ഏത് ഗിയറിലാണേലും ആ നാലോ അഞ്ചോ പേപ്പറിന്റെ കനത്തിൽ ആക്സിലേറ്റർ ഇരിക്കുന്നുള്ളൂ. പക്ഷെ വണ്ടിക്ക് അതൊരു വൈബ്രേഷൻ അനുഭവപ്പെടുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ആ ഗിയറിൽ പോകത്തില്ല, ഗിയർ ഡൗൺ ആക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക ആ വണ്ടിക്കകത്ത് വൈബ്രേഷൻ ആണോ, വണ്ടിക്കകത്ത് സൗണ്ട് ആണോ, എന്ത് ചെയ്യുക, ആക്സിലേറ്റർ മാറ്റി. അപ്പൊ നിങ്ങൾ ഈ ഒരു ഗിയറിൽ തന്നെ പോകുമ്പോൾ ഭയങ്കര സ്പീഡിലാണല്ലോ പോകുന്നത്, അടുത്ത ഗിയർ ഇടുമ്പോൾ ഭയങ്കര സ്പീഡാകുമോ, അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ആ അടുത്ത ഗിയർ കൊടുത്തിട്ടും അതേ രീതിയിൽ തന്നെ നിങ്ങൾ ആക്സിലേറ്ററെ കാല് വെച്ചാൽ മതി. അപ്പൊ ആ നോർമൽ സ്പീഡിൽ തന്നെ എന്ത് ചെയ്യാം, കൃത്യമായിട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ സാധിക്കും. ഇത് കണ്ടില്ലേ, ഇപ്പൊ ഞാൻ ഇപ്പൊ തേർഡ് ഗിയറിലാണ് പോകേണ്ടത്, എന്റെ സൈഡിൽ കൂടെ തന്നെ പോകുന്നു. ഇനി ഞാൻ നാലാമത്തെ ഗിയർ കൊടുക്കണം. ഞാൻ ക്ലച്ച് ചവിട്ടി നാലാമത്തെ ഗിയർ കൊടുത്തു. ആ സമയത്തൊന്നും എന്റെ വണ്ടി ലെഫ്റ്റ് സൈഡിൽ നിന്ന് പോകുന്നേ ഇല്ല. ഇപ്പൊ നമ്മൾ ഒരു മെയിൻ ജംഗ്ഷനിലോട്ടാണ് വരുന്നത്. അപ്പൊ ഞാൻ ആ ജംഗ്ഷനിൽ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് കാണാം. കാരണം ഒരുപാട് വാഹനങ്ങളുണ്ട്, നാലും കൂടി ജംഗ്ഷനാണ്. അവിടെ നമുക്ക് റൈറ്റ് ആണ് പോകേണ്ടത്. അപ്പൊ നമ്മൾ ഈ എന്ത് ചെയ്യുന്നു, നമ്മൾ ഈ ഒരു സാധനം തന്നെ പോകുന്നു. അപ്പൊ നമ്മൾ ആദ്യമേ എന്ത് ചെയ്യുന്നു, നമുക്കിപ്പോ അവിടെ ചെന്ന് നാലാമത്തെ ഗിയർ വരെ അവിടെ വരെ നമുക്ക് പോകാൻ നമുക്ക് ശേഷിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ബ്രേക്കിലൊന്ന് സ്ലോ ചെയ്തു. ഞാൻ തേർഡ് ഗിയർ ആക്കി കൊടുത്തു. കണ്ട, തേർഡ് ഗിയർ ആക്കി കൊടുത്തു. തേർഡ് ഗിയർ ആക്കി കൊടുക്കുമ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇപ്പൊ എന്തുകൊണ്ടാണ് തേർഡ് ഗിയറിൽ പോകുന്നത്, ഫ്രണ്ടിൽ വണ്ടിയില്ല, ഓപ്പോസിറ്റുകൾ വണ്ടിയുള്ളൂ, അതുപോലെ ലെഫ്റ്റ് സൈഡ് ചേർന്ന വണ്ടിയുള്ളൂ. നമ്മുടെ ഫ്രണ്ടിൽ വണ്ടി ഇല്ലാത്തതുകൊണ്ടാണ് തേർഡ് ഗിയറിൽ പോകുന്നത്. അപ്പൊ നമ്മുടെ ഫ്രണ്ടിലും വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തേർഡ് ഗിയർ ഇടണമെന്നില്ല, സെക്കൻഡ് ഗിയർ ആക്കാം. അപ്പൊ ഞാനിപ്പോ റൈറ്റ് പോകണ്ടാണ്, ഞാൻ റൈറ്റിലെ ഇൻഡിക്കേറ്റർ കൊടുത്ത് റൈറ്റ് സൈഡിലോട്ട് ചേർക്കുകയാണ്. റൈറ്റ് സൈഡിലോട്ട് ചേർക്കുമ്പോൾ ഇവിടെ ചെറിയൊരു ഹമ്പുണ്ട്. ഞാൻ ബ്രേക്ക് സ്ലോ ചെയ്തു, ക്ലച്ചോടെ ചവിട്ടി എന്ത് ചെയ്തു, സെക്കൻഡ് ഗിയർ ആക്കി കൊടുത്തു. അപ്പൊ ഒരു ഹമ്പുകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ മുൻപേ എന്ത് ചെയ്യുക, നമ്മൾ ബ്രേക്ക് സ്ലോ ചെയ്ത് ക്ലച്ചോടെ ചവിട്ടി സെക്കൻഡ് ഗിയർ ആക്കിയിട്ട് നമ്മുടെ ഫ്രണ്ടിലെ വീൽ ഇറങ്ങി കഴിയുമ്പോൾ തന്നെ എന്ത് ചെയ്യുക, ക്ലച്ചിന്റെ കാലെടുത്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ എല്ലാ സൈഡിലും നോക്കണം വണ്ടി ഉണ്ടോ ഇല്ലെന്ന് കേട്ടോ, ഇല്ല. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ പോകേണ്ടത് നമുക്ക് റൈറ്റ് ആണ് കേട്ടോ. ആ റൈറ്റ് റോഡിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുക. അപ്പൊ ആ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ഈ ഉള്ളി ഇതാണ് കേട്ടോ. ഈ ഉള്ളിനകത്ത് എന്തെങ്കിലും ഒരു വണ്ടി ഉണ്ടെങ്കിലുള്ളൂ നമുക്ക് ബന്ധം കണ്ടോ. ആ ഒരു ബൈക്കിന്റെ ബാക്കിലേക്ക് നോക്കും. അപ്പൊ ഈ ഒരു കാറ് വരുമ്പോ കണ്ടോ, നമ്മൾ ആ കാറിന്റെ ബാക്കിലേക്ക് നോക്കും, നമ്മുടെ സൈഡിലേക്ക് അടുപ്പിച്ച് കൊടുക്കുക കണ്ടോ.
അപ്പൊ കൃത്യമായിട്ട് നമ്മുടെ സൈഡ് തന്നെ. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും പിന്നെ നമ്മൾ എന്ത് ചെയ്യരുത്, അവിടുന്ന് ഇവിടുന്ന് വരുന്ന വണ്ടികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് എന്ത് ചെയ്യണ്ട, ഇരിക്കണ്ട. നമുക്ക് പോകുന്ന ആ ഡിസ്റ്റൻസിനകത്ത് ആ റോഡിനകത്ത് എവിടെ നിന്നേലും ഒരു വണ്ടി വരുന്നുണ്ടോ, കാരണം നമുക്ക് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് എങ്ങോട്ട് പോകുന്നു എന്നാണ് നമുക്ക് അറിയേണ്ടത്. അപ്പൊ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ കൂടെ ഏതെങ്കിലും വണ്ടികൾ വരുന്നുണ്ടെന്ന് മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, ചെക്ക് ചെയ്താൽ മതി. നമ്മളിങ്ങനെ സൈഡിലോട്ട് നോക്കുമ്പോൾ പല പല വണ്ടികൾ കാണാം. കാരണം നാല് കൂടിയ റോഡുകളാണ്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ വണ്ടികൾ ചേർന്ന് കിടക്കാം. നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഇറങ്ങി കഴിയുമ്പോൾ ഇവിടെ സൈഡിൽ കിടക്കുന്ന വണ്ടി കിടക്കുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് നോക്കി ആ വണ്ടി കാണാം. അപ്പൊ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് എവിടെ എത്തി, മുൻപോട്ട് എത്തി. അപ്പൊ നമ്മൾ മുൻപിൽ എന്താണ്, നമ്മൾ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ എന്താണോ അത് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ഇത് കണ്ടില്ലേ, ഇപ്പൊ ഞാൻ എന്റെ സൈഡിൽ കൂടെ തന്നെ ചേർന്ന് തന്നെ പോന്നു. ഞാൻ വീണ്ടും എനിക്ക് തേർഡ് ഗിയർ ആക്കണം. ഞാൻ ആക്സിലേറ്റർ കൊടുത്തു, ആക്സിലേറ്റർ മാറ്റി ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയർ കൊടുത്തു. തേർഡ് ഗിയർ കൊടുത്തതിന് ശേഷം ക്ലച്ചിൽ നിന്ന് കാലെടുത്തു. എന്നിട്ട് നമ്മൾ എന്റെ സൈഡിൽ കൂടെ തന്നെയാണ് പോകുന്നത്, കണ്ടാ. എന്നിട്ട് വീണ്ടും ഞാൻ നാലാമത്തെ ഫോർത്ത് ഗിയർ കൊടുക്കണം. എന്ത് ചെയ്തു, ആക്സിലേറ്റർ സ്വല്പം കൊടുത്തു, വീണ്ടും ആക്സിലേറ്റർ മാറ്റി ക്ലച്ച് ചവിട്ടി ഫോർത്ത് ഗിയർ കൊടുത്തു. എന്നിട്ട് കണ്ടൊരു സൈക്കിൾ ഒരു വണ്ടിയുണ്ട്. ഞാൻ എന്ത് ചെയ്തു, ഞാൻ അതിന്റെ അകത്തേക്ക് നോക്കും. നമ്മളിങ്ങനെ ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയെ നോക്കിക്കൊണ്ട് പോകരുത്. പലർക്കും ഈ ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെന്റ് കൃത്യമായിട്ട് കിട്ടാത്തതിന്റെ കാരണം എന്ന് വെച്ചാൽ ആ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകുന്ന ആളിനെ നോക്കിക്കൊണ്ട് പോകുന്നതുകൊണ്ടാണ്. നമ്മൾ ഒരു കാരണവശാലും ആ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകുന്നവരെ നോക്കാതെ നമ്മുടെ സൈഡ് എവിടെയാ, അതിന്റെ ഇപ്പുറത്തൂടെ പോകാനുള്ള ഗ്യാപ്പാണ് നമ്മുടെ, അല്ല അപ്പുറമല്ല. അപ്പൊ നമ്മൾ ഇത് ഇപ്പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിനെ നമുക്ക് തന്നെ മനസ്സിലാകും നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് അങ്ങോട്ട് മാറിപ്പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, ഈ വണ്ടിയുടെ ഫ്രണ്ട് ഇങ്ങോട്ട് മാറ്റി കൊടുക്കും. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് ആ ജഡ്ജൊക്കെ ചെയ്യാൻ എന്ത് ചെയ്യാം, നമുക്ക് കിട്ടും. പിന്നെ പലരും പറയാറുണ്ട് സെന്റർ എന്ന് പറയാറുണ്ട്. നമ്മളൊരു കാരണവശാലും സെന്റർ നോക്കിക്കൊണ്ട് നമ്മളൊരു കാരണവശാലും വണ്ടി ഓടിക്കരുത്. കാരണം ഡാഷ്ബോർഡിന്റെ വ്യത്യാസം വരാം, ആളിന്റെ നീളത്തിൽ വ്യത്യാസം വരാം. അപ്പോൾ എല്ലാ വണ്ടിയുടെയും ഡാഷ്ബോർഡ് ഒരുപോലല്ല. ചിലത് പൊക്കം ഉള്ളതുണ്ടാകും, പൊക്കം കുറഞ്ഞുള്ള. അപ്പൊ ഞാനത് പറയാതെ തന്നെ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാകും. കാരണം ഡാഷ്ബോർഡിന്റെ പൊക്കം വരുമ്പോൾ തന്നെ ആ വ്യൂ ഇങ്ങോട്ട് മാറും, ഇങ്ങോട്ട് മാറാം. അതുപോലെ തന്നെ ഡാഷ്ബോർഡിന്റെ പൊക്കം കുറയുന്നതനുസരിച്ചോ അങ്ങോട്ട് മാറാം. അപ്പൊ എല്ലാ വണ്ടിയുടെയും ഡാഷ്ബോർഡ് ഒരുപോലെ അല്ലാത്തതുകൊണ്ട് നമുക്ക് ആ സെന്റർ ഒരു കാരണവശാലും കിട്ടത്തില്ല. അതാണ് ചിലർ സെന്റർ വെച്ച് ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ചില വാഹനങ്ങൾ സെന്ററിൽ കൂടെ നിങ്ങളുടെ വണ്ടി പോകാനുള്ള കാരണം. അപ്പൊ ഒരു കാരണം, അപ്പൊ നമ്മുടെ സെന്റർ അല്ല നിങ്ങളത് മനസ്സിലാക്കുക. അപ്പൊ സ്വല്പം കൂടി ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നിങ്ങളൊന്ന് ജഡ്ജ് ചെയ്ത് നോക്കുക. അപ്പൊ അത് നമുക്ക് കൃത്യമായിട്ട് കിട്ടും. അപ്പൊ ഇത് കണ്ടില്ലേ, ഇപ്പൊ കിലോമീറ്ററിൽ ഓടിച്ചിട്ടും ഞാൻ ഇത്രയും വണ്ടി ഓടിച്ചു, ഞാൻ എല്ലാ ഗിയറും 4 ഗിയർ വരെ ഇട്ടു. എന്റെ സൈഡിൽ കൂടെ ഇപ്പൊ ഞാൻ എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ കണ്ടു, അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇങ്ങനെ നിങ്ങൾ കുറെ, അപ്പൊ ഡെയിലി എന്ത് ചെയ്യുക, ഒരു 10-15 കിലോമീറ്റർ വീതം ഇങ്ങനെ ഒന്ന് ഓടിച്ചു കഴിഞ്ഞാൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ആ പേടികൾ എല്ലാം എന്ത് ചെയ്യും, മാറി നിങ്ങൾക്ക് കോൺഫിഡൻസോട് കൂടി ഒരു വണ്ടി ഓടിക്കാൻ ഇതുപോലെ കഴിയുന്നതാണ്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ അങ്ങനെയാണെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നെ ഒരു വീഡിയോ ചെയ്യാൻ ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. തുടക്കക്കാർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോസ് ആണ്. അതുപോലെ നിങ്ങൾക്ക് എന്താ യൂസ്ഫുൾ ആയെന്നുള്ളതും ആ കമന്റ് രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങൾ ഡ്രൈവിംഗിന്റെ പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.